ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്ന കരളിനെ ബാധിക്കുന്ന ഒരു വൈറൽ ഇൻഫെക്ഷനാണ് ഹെപ്പറ്റൈറ്റിസ് എ. അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും വരാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നും നമുക്ക് നോക്കാം. ഈ അസുഖം ചികിത്സിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അസുഖം വരാതെ നോക്കുക എന്നുള്ളത്. വീട്ടിൽ നിന്നും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. അതുപോലെ വൃത്തിയുള്ള സാഹചര്യങ്ങളിൽ മാത്രം ഭക്ഷണം പാകം ചെയ്യുക. നമ്മൾ പലപ്പോഴായി കാണാറുണ്ട്, എന്തെങ്കിലും കല്യാണ ഫംഗ്ഷനിലോ അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നോ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ അതിൻ്റെ ചൂട് കുറയ്ക്കാൻ വേണ്ടി പച്ചവെള്ളം ചേർക്കുന്നത്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ പുറത്ത് കാണുന്ന ജ്യൂസ് കടകളിലും കൂൾ ബാറിലെല്ലാം ഡിസിൻഫെക്റ്റഡ് ആയിട്ടുള്ള വെള്ളം മാത്രം ഉപയോഗിച്ച് ജ്യൂസുകൾ മറ്റും ഉണ്ടാക്കുക. ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേയും കഴിച്ചതിന് ശേഷവും കൈകൾ വൃത്തിയായി കഴുകുക. ഈ വൈറസിനെ നശിപ്പിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം ഒന്ന് വെള്ളം തിളപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുന്നതിലൂടെയും അതുപോലെ അൾട്രാ വയലറ്റ് ട്രീറ്റ്മെൻറ്റിലൂടെയും ഈ വൈറസിനെ നശിപ്പിക്കാവുന്നതാണ്. സാധാരണ രീതിയിൽ പൂർണ്ണ ആരോഗ്യവാനായ ഒരാൾക്ക് ഹെപ്പറ്റൈറ്റിസ് എ അത്ര ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു അസുഖമല്ല. എന്നാൽ മറ്റ് അസുഖമുള്ള ആളുകൾ, പ്രത്യേകിച്ച് കരളിൻ്റെ അസുഖമുള്ള ആളുകൾ, സിറോസിസ് അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലെയുള്ള ആളുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥയാണിത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ലക്ഷണങ്ങളുള്ള ആളുകൾ സ്വയം ചികിത്സിക്കാതെ ഒരു ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം ചികിത്സിക്കുക. എല്ലാവരും സേഫായിരിക്കുക. നന്ദി.